ഷാർജയിലെ വടകരക്ക് ഹൃദയം നിറഞ്ഞ നന്ദി, ദോഹയിലെ വടകരക്കും ഹൃദയം നിറഞ്ഞ നന്ദി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ എന്റെ നന്ദി വാക്കിൽ ഒതുങ്ങുന്നതല്ല, അത് വാക്കുകൊണ്ട് തീരുന്നതുമല്ല. എന്റെ പ്രവൃത്തിയിൽ ആ നന്ദി ഈ ജനതയോട് ഉണ്ടായിരിക്കും എന്നുള്ള ഉറപ്പും വാക്കും നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രവാസികൾ എന്ന് പറയുമ്പോൾ അതെല്ലാവരും പെട്ടെന്ന് ആലോചിക്കുന്ന സുഖ സൗകര്യങ്ങളുടേതല്ല. ഇപ്പൊ ഇതാ ഇവിടെ ഒരു കസേരയിൽ ഇരിക്കാനില്ലാഞ്ഞിട്ട് ആ തറയിലിരുന്നിട്ടാണെങ്കിലും ഈ പരിപാടി കാണാൻ തീരുമാനിക്കുന്നത് പോലെ സാധാരണക്കാരന്റെ ത്യാഗങ്ങളും കഠിനാധ്വാനവുമാണ് പ്രവാസി എന്ന ലേബൽ എന്ന കാര്യത്തിന് സംശയം വേണ്ട. ഞാൻ ഒരു കാര്യം തീർത്ത് പറയുന്നു, ഞങ്ങൾ കഷ്ടപ്പെട്ട് ടിക്കറ്റ് എടുത്ത് വന്ന് അവിടെ വന്ന് വോട്ട് ചെയ്തിട്ട് ഒരാളെ ജയിപ്പിച്ചിട്ട് അതുകൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടായത്, അല്ലെങ്കിൽ പിന്നെ അയാളെ കണ്ടിട്ടില്ല എന്ന് നിങ്ങൾ ഒരാളോടും ഞാൻ പറയിപ്പിക്കില്ല, നിങ്ങളെ കൊണ്ട് അത് പറയിപ്പിക്കില്ല എന്നുള്ള ഉറപ്പ് ഞാൻ നൽകാൻ ആഗ്രഹിക്കുന്നു. തെരഞ്ഞെടുത്ത ജനങ്ങളെ മറന്നു പോകുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനം എനിക്കുണ്ടാവില്ല. തെരഞ്ഞെടുത്ത ജനങ്ങളോട് നീതി പുലർത്താത്ത ഒരു പദവിയിലും ഞാൻ ഇരിക്കില്ല. തെരഞ്ഞെടുത്ത ജനങ്ങളെ ജാതിയും മതവും വേർതിരിച്ച് കാണുന്ന ഒരു സ്വഭാവക്കാരനായി നിങ്ങളുടെ പ്രതിനിധി മാറില്ല എന്ന് ആ ഉറപ്പ് ഞാൻ നൽകാൻ ആഗ്രഹിക്കുന്നു. തെരഞ്ഞെടുത്ത നിങ്ങൾ നൽകുന്ന പദവി അത് ഉപജീവന മാർഗമാക്കി ആ കുപ്പായം വിറ്റ് ജീവിക്കുന്ന ഒരാളായിട്ടും നിങ്ങളുടെ പ്രതിനിധി മാറില്ല എന്നുള്ളത് ഞാൻ തീർത്ത് പറയാൻ ആഗ്രഹിക്കുക.